ഫാമിലി മെയിൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആമസോൺ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യം പറഞ്ഞാറില്ലേ അതെ നിനക്കെന്നെ മനസ്സിലായില്ലേ ഞാനും നീ ഒരേ കമ്പനിയിൽ ജോസഫ് ലോഡ്ജിൽ റൂം എടുത്തിരിക്കാന്നാണ് കേട്ടത് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ എന്നെ വിളിച്ചു എന്നോട് പറഞ്ഞാൽ ആ ധ്യാനത്തേണ്ടി നന്നായിട്ടുണ്ട് എന്ന് ധ്യാനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് ധ്യാൻ അപ്പൂന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ല ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് ധ്യാൻ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര മടിയും വരുന്നു കാരണം ഇത് പ്രമോഷനിൽ എനിക്ക് വിശ്വാസം ഇല്ല പിന്നെ എന്തിനാണ് നാപ്പത്തി ഇന്റർവ്യൂ എടുത്തു ഇന്റർവ്യൂ എടുത്തു റെക്കോർഡ് ആ ആ ഫിലിം അമ്പത്തിന്മാരും ബോംബെ വരെ പോയി എനിക്ക് ദുബായില് പോയി ഇന്റർവ്യൂ എടുക്കുന്നുണ്ട് അല്ല പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്തു അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു ഗോട്ട് ഞാൻ ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ് എല്ലാരും അറിഞ്ഞല്ലോ അല്ലേ അല്ല അത് നിങ്ങൾ എല്ലാരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു നിങ്ങളല്ലേ അല്ല നമ്മുടെ ഫ്രട്ടേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാരും ഇങ്ങനെ വന്ന് ഇങ്ങനൊരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ് അപ്പോൾ ആവേശത്തിനെ പറ്റി ഇനി ഭയങ്കര റിപ്പോർട്ടുണ്ട് ജയഗണേശും നല്ലതെന്ന് ഇങ്ങനെ കേട്ടു അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിന്നിപ്പുണ്ട് എല്ലാ സിനിമകളും ഓടട്ടെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട് ഇതാ ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ശ്രദ്ധ പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിനിമ പിന്നെ സംസാരിച്ചിട്ട് എന്നെ ഫാമിലി മാൻ അതിൽ എന്നെ വില്ലൻ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട് തന്നെ എനിക്ക് ചാൻസ് വെച്ചിട്ടാണ് രാജ ഡി രാജേ രാത്രി വേണ്ടല്ലോ ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞാൽ അറിയാറില്ലേ അവിടെ നിനക്ക് തന്നെ മനസ്സിലായില്ലേ ഞാനും നീ ഒരേ കമ്പനിയിൽ ഇവിടെ ഒരാൾ ഭയങ്കര മിസ്സിങ് ബേസിൽ ജോസഫ് ലോഡ്ജിൽ റൂം എടുത്തിരിക്കാന്നാണ് കേട്ടത് തന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ എന്നെ വിളിച്ചു എന്നോട് പറഞ്ഞ ആ ധ്യാനം തണ്ടി നന്നായിട്ടുണ്ട് ഇന്റർവ്യൂലിക്കരു നൂറ് കോടി അടിക്കൂ ഇല്ല നമ്മടെ നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ നമ്മുടെ സ്വന്തം രഞ്ചേട്ടൻ രഞ്ജേട്ടൻ ആണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോ എന്നെ ഓരോ തവണയും രക്ഷപ്പെടുത്തുന്നത് രഞ്ജട്ട താങ്ക് യു സോ മച്ച് പിന്നെ നമ്മുടെ അശ്വത്ത് അവിടെയുണ്ട് ഉണ്ട് ഭഗത്ത് ഉണ്ട് ഹരി ഉണ്ട് ശ്രീറാം ശ്രീറാം ഉണ്ടായിരുന്നു ശ്രീറാം പോയി എന്ന് തോന്നുന്നു ആ അപ്പോ നിമിഷത്തിന്റെ ആദ്യം തന്നെ പറഞ്ഞു നമ്മുടെ ഏഡീസ് എല്ലാവരും ഉണ്ട് ഇവിടെ ഏഡീസ് പിന്നെ വിശാഖിന്റെ സ്വന്തം ജയറാം അബേ ഷാറൂഖ് ഋഷ്യ ശ്രാവൺ ധനഞ്ജയ് നമ്മുടെ ഇപ്പോ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പി ആർ ഇന്റർവ്യൂ ഇന്റർവ്യൂപ്പിച്ച ആതിര അനൂപ് എല്ലാവരും എല്ലാവരോടും താങ്ക്സ് എ അപ്പോ ഒരു ഒരു ഭയങ്കര സന്തോഷമുണ്ട് ധ്യാൻ രാത്രി വരെ ഏട്ടന് കാരണം ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് ുംറങ്ങുന്നു അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു അല്ല തട്ടവും സമയത്ത് അന്ന് പെരുന്നാൾ ജൂല പെരുന്നാള് സമയത്തെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം അപ്പൊ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു പടം ഓടുന്നല്ലോ വിന്നറാവോ പിന്നറാവാൻ പറ്റൂലേ നമ്പർ വൺ വരൂ നമ്പർ വൺ ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട ഞാൻ പറഞ്ഞെങ്കിലും അതുകൊണ്ട് നമ്മളാണ് വിന്നർ ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എന്റെ അമ്മ സത്യ സത്യം ടെൻഷൻ നമ്പർ നമ്പർ കാരണം ഞാൻ പറഞ്ഞ പേട്ട പടം ഓടുവല്ലോ എന്താണെങ്കിലും അതുപോലെ ഇല്ല എനിക്ക് ആവണം പിന്നറാവണം ആവണം അല്ല സെക്കൻഡ് ഓഫ് എന്തൊക്കെ ഓഫ് ചെറുങ്ങനെ Interms, you Thank you. Thank you. ു അപ്പൊ എല്ലാര്ക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിയെന്ന് മാനേജർ ഇല്ല രഞ്ജുമാക്കാണ് ഇത്രയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അരിഞ്ഞു തന്നെ രക്ഷപ്പെടുത്തി എന്നെ താങ്ക് യു സോ മച്ച് പാട്ടില്ല പാട്ടില്ല ഏത് ഏത് വല്ലാത്ത അല്ല ഒന്നും ഇല്ല ഇതിന്റെ ഇന്റർവ്യൂലത്താ പോവാറേ പേരുടെ അടുത്തു ചോദിച്ചാൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായാലും പക്ഷെ രണ്ട് കാര്യം ഞാൻ ഇത്ര റേഞ്ചില് അഭിനയിക്കുന്നത് കണ്ട ഇങ്ങനല്ല തിരയിൽ തിരയിൽ നമ്മള് കാണാത്തൊരു ധ്യാന അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു പക്ഷെ ഇതില് ഐ മീൻ എക്സൈഡ് മൈ എക്സ്പെക്ടേഷൻ അങ്ങനെയല്ല അങ്ങനെയല്ല പക്ഷെ ആ അതായത് തുടക്കം നിന്റെ കുഞ്ഞരാമായ മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ ഐ മീൻ ഡ്രൈവറ വേറെ ആരെങ്കിലും എനിക്ക് തോന്നുന്നു പ്രശ്നം നീ നീ അഭിനയിക്കുന്നില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയിട്ടേ ഷോർട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു ഒരു കൺസേൺ പെർഫോം ചെയ്യാൻ പറ്റില്ല പക്ഷെ പിന്നെ സെക്കൻഡ്ലി അല്ല മെയിൻലി എനിക്ക് പറയാനും തോന്നുന്നത് ഏറ്റവും ഫീൽ കൊണ്ടന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് ഐ മീൻ ആ ഞാപകെന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കയടിയും അമൃത്തിന് ആ അമൃത് ഇവിടെ വന്നിട്ടില്ല അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയത്തിൽ കൊടുത്തോണ്ട് കുറച്ച് നാളെ റെസ്റ്റ് എടുക്കുന്നില്ലായിരിക്കും ഞങ്ങളൊക്കെ അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവ ഇവനും വേണ്ട നമുക്കൊരു പടം ഇനിട്ടാ മെയിനായിട്ട് ഇനി എനിക്കൊരു അവസരം വേണം അപ്പം എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി പക്ഷെ ഇപ്പൊ വീണ്ടും കൂടെ വേണ്ടിയാണ് തോന്നുന്നത് കുറച്ച് ഗ്യാപ്പായി എല്ലാ എല്ലാ വർഷവും കമ്പാക്ക് എനിവേസ് വടക്കൻ സെൽഫി സെൽഫിന്ന് പറയുന്ന പടത്തിലാണ് വീനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു ഒരു സീൻ ഉണ്ടാവും നീരജ് നീരജ് ചെയ്താലേ ഒരു ഒരു പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന അതിനുശേഷം അതേപോലെ ഈ പടത്തിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടിയുണ്ട് നമ്മുടെ എല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ് പക്ഷേ ആദ്യം രണ്ട് മൂന്ന് പേരും ഒക്കെ പറഞ്ഞാൽ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അതിനുശേഷം ഒരു ക്യാമയോ ആണെങ്കിലും എന്താ പറയുക നമുക്കൊക്കെ തന്ന ഒരു പ്ലേസ്മെൻറ്റും ഏഹ് വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയത് ഒരു ഒരു ബ്ലോക്ക് ബസ്റ്റിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയത് വലിയ വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു സോ മച്ച് സൗണ്ട് പോയി ആ പരിപാടി നിർത്തി ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ട് പാട്ട് പാടുന്നു ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളത് വിനീതേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ അശ്വത്തെ ഒരു മൂന്നാറിലാണ് ഷൂട്ട് വിശാഖനെ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞത് ഡേറ്റ് ഉണ്ടാന്ന് ചോദിച്ചു അതിനുശേഷം വിനീതേട്ടൻ വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിനോദം ചോദിച്ചു ആദ്യം ചോദിച്ചത് വിനീതേട്ടൻ ഞാൻ എന്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എങ്ങനെ വരണം അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞത് ഒന്നുമില്ല ലക്ഷത്തെ ഒരു പത്ത് ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോവാം അത് തന്നെയാണ് ഇപ്പോൾ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത് ഹാപ്പിയായി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത് അത് ഏറ്റവും വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു ഇതിൻ്റെ പിന്നടിയിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി താങ്ക് യു ഇല്ല വീണ്ടും ഒരിക്കൽ കൂടി വിനീതേട്ടനാണ് നന്ദി നന്ദി പറയേണ്ടത് ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു സെൽവ പക്ഷേ ഇതിൽ വന്നപ്പോൾ സെൽവേ സെൽവയെ അല്ല നേരെ ഓപ്പോസിറ്റ് അയിന്ദ്ര മാത്രമേ ഉള്ളൂ പറയാൻ പക്ഷേ ഇതിൽ വന്നപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനിതേട്ടൻ എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ട താങ്ക് യു എൻ്റെ അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന് പക്ഷേ ആക്ച്വലി ഈ പ്രാവശ്യം വിശാഖേട്ടനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു എനിവേ താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു എന്താ ബേസിൽ പറഞ്ഞു വിനീത് വിനീത് സിനിമ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ് ഇത് ആക്ച്വലി വിനീത് സിനിമാറ്റിക് ഫാമിലിയാണ് സോ അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത് താങ്ക് യു വൺ സെക്കൻഡ് താങ്ക് യു സോ മച്ച് ഹൃദയവും ശേഷം ആക്ട് പേ ബ്ലെസ്റ്റാ ഫീൽ പണ്ടേ ഇക്ക ഞാൻ പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞാ ഇണ്ട് വിനീത രണ്ട് പടത്തില് വീണ്ടും തീർച്ചയായിട്ടും സിനിമ ഇനി എന്തെങ്കിലും ചോദിക്കാണ്ട് പെട്ടെന്ന് വിനോദടുത്ത് ചോദ്യം ചോദിക്കാം ആർക്കുവാണെങ്കിൽ അല്ല നമ്മൾ എന്താ പറയാ സെൽഫ് ഡെപ്രിക്കേറ്റിംഗ് എന്ന് പറയില്ലേ നമ്മൾ സ്വയം അതെ അതെ അതിന് അതിനെപ്പോഴും അത് അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ മുള്ളിനെ ും കഴിവുണ്ട് ചോദിക്കാനുള്ളത് ഈ കുൽപ്രിയനായിട്ടുള്ള ധ്യാൻചാട്ടണയും ഒരുമിപ്പിക്കാന്നുള്ള ഐഡിയ അത് ഇത്ര വർക്കാവുന്ന എങ്ങനെയായിരുന്നു അല്ല സത്യം പറഞ്ഞാൽ എനിക്ക് ഉറപ്പ് വന്നത് ഇവർ ഒന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു സത്യമാണ് പക്ഷെ അല്ല ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്ന് കഴിഞ്ഞാൽ സിംഗ് പിന്നെ ധ്യാനെ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞുകഴിഞ്ഞാൽ ധ്യാന അപ്പുവിൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ അപ്പോൾ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട് അപ്പൊ ഒരു സിങ്ക് ഉണ്ട് അപ്പൊ രണ്ടുപേരും സിങ്ക് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് പൊയ്ക്കോളും തോന്നി ആദ്യ ദിവസം തന്നെ അത് നടന്നു അപ്പൊ ഇങ്ങനെ പോലും ചെറിയും അങ്ങനെ ഒരു ഡബിൾ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരുന്നു ശ്രദ്ധിച്ചിരുന്നു ഞാൻ ഞാൻ ആകെ ഓടുന്ന ഒരു പടാടാ ഇഞ്ചി വല്ലപ്പോഴും എടാ കാര്യം അല്ല ഞാൻ പറഞ്ഞിട്ട് നമ്മള് കുറച്ച് ക്ലോസ് ടു ദ മൈക്ക് നമ്മളിപ്പോ ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മള് ഇങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ നമ്മൾ ക്ലോസ് മൈക്കിങ് പോകുന്ന സമയത്ത് ചെറിയ വ്യത്യാസം വരും അത് അത് ആക്ച്വലി ഭയങ്കര പണിയുള്ള പണി ഇല്ല ഏട്ടനപ്പം ക്ലോസ് മൈക്ക് ചെയ്യാൻ പറഞ്ഞ അടുത്ത് വെച്ചിട്ട് പിന്നെ ചെറുങ്ങനെ പുറത്തുനിന്ന് രണ്ട് സിഗരറ്റ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാ ബേസ് കൂടും ഏട്ടാ എനിക്കിതൊന്നും അറിയില്ല അതാണ്ട് എല്ലാ പടത്തിലും ഡബിമ്പയലോഗ കട്ട് ചെയ്ത് കളയുന്നുണ്ട് മാത്രം എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പലപ്പോഴും നേരിട്ടുള്ള നിങ്ങൾ തന്നെ ട്രോൾ സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിംഗ് ആവുന്ന ട്രോൾ പരിപാടികൊണ്ടാണ് ആ ആ ഐഡിയ അത് എങ്ങനെയാ രൂപപ്പെട്ടി അല്ല അത് അങ്ങനെ സെൽഫ് റോൾ ചെയ്യുമ്പോ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും നമുക്കിഷ്ടമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ അത് തന്നെ അവന്റെ മകൻ ഇവന്റെ മകൻ മറ്റവന്റെ മകൻ അത്ര ഇത് രണ്ടും ഒന്നാണ് സോറി ഇനി ദി യാത്ര കൂടെ ഒരു സബ്ജെക്ട് അങ്ങനെ ചോദിച്ചാൽ പെട്ടെന്ന് ചോദിച്ചാൽ ഞാനിപ്പ എന്താ പറയാ നല്ല അഭിപ്രായമാണ് അല്ല അവ നന്നായി ചെയ്തിട്ടുണ്ട് ധ്യാനം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട് പിന്നെ ആ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട് സിനിമാറ്റോഗ്രാഫർ വിശ്വൻ വിശ്വൻ ഇവിടെ ഇല്ല പിന്നെ അപ്പു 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 ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ റോണെക്സ് റോണെക്സിൻ്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ക്രാക്ക് ആയപ്പോഴാണ് ധ്യാനും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റായിട്ട് കിട്ടുക ഇത് പുള്ളി ചെയ്യാൻ പറ്റും നമ്മളിത് ഇവരാണ് എന്താ പറയുക ഈ ഓൾഡ് ഏജ് പ്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ അത് ശരിയാവോ അത് ശരിയാവോ ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മളും ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ കാരണം നമുക്ക് അറിയില്ലല്ലോ അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു ഇപ്പോൾ ഈവൻ ട്രെയിലർ വിടുമ്പോൾ പോലും നമ്മൾ ധ്യാൻ്റെ മാത്രം വിട്ടിട്ട് അപ്പൂവിൻ്റെ അത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ് അതുകൊണ്ടാണ് കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ ആയിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത് റോണിക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക് ആണ് ചെയ്തിട്ടുള്ളത് പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം വിഷ്വൻ്റെ സിനിമാറ്റോഗ്രാഫി ഷ്രിക് വാരിയറിൻ്റെ കളർ റീഡിങ് നമ്മുടെ സിങ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ എൻ്റെ അമ്മ ഞാൻ ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിൻ അതിൻ്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്കും അപ്പോൾ സച്ചിൻ താങ്ക് യു സോ മച്ച് ജേക്കബിന്റെ സ്വർഗരാജ്യം തൊട്ട് കൂടെ ഉണ്ട് ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സച്ചിനാണ് അതിന് അപ്പോൾ എന്റെ എല്ലാ ട്രേഡ് സീക്രട്സും അറിയുന്ന ഒരാളാണ് സച്ചിൻ അപ്പോൾ അതുപോലെ അമൃത് അമൃത്തിന്റെ മ്യൂസിക് ഇല്ലാണ്ട് ഈ സിനിമയുടെ ആത്മാവെന്ന് പറയുന്ന പറയുന്നത് അമൃതിൻ്റെ മ്യൂസിക്കാണ് പിന്നെ അപ്പു പിന്നെ ധ്യാൻ അജു അജു അതെ അച്ഛൻ ആ അതെ അതെ ലാലും ഇപ്പം കാണുമെന്നറിയില്ല അതെ നമുക്ക് ഉടനെ കാണിക്കാം